എല്ലാവർക്കും ഈദ് മുബാറക്. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും അർപ്പണത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സഹായത്തിൻ്റെയും എല്ലാം പെരുന്നാളായ ഈദിന് എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് പെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക്. ഇന്ന് അറുപത്താറ് വയസ്സായ ഒരു പൊതുപ്രവർത്തകനും ബിസിനസ്സുകാരനും പ്രവാസിയും എല്ലാമായ ബെന്നി ജോസഫ്, മരണത്തെ എനിക്ക് ഭയമില്ല, മരിക്കാൻ എനിക്ക് ഭയമില്ല, കൊല്ലപ്പെട്ടു പോകാനും എനിക്ക് ഭയമില്ല. പക്ഷെ എനിക്ക് ജീവിക്കാൻ ഇപ്പോൾ ഭയമാണ്. നാളത്തെ അല്ലെങ്കിൽ അടുത്ത നിമിഷത്തെ ജീവിതം എനിക്ക് ഭയമാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്, എനിക്ക് മരിക്കാൻ ഭയമില്ല, ജീവിക്കാൻ വളരെയധികം ഭയപ്പെടുന്നു. കാരണം ഞാൻ കണ്ട എൻ്റെ ഭാരതം, എൻ്റെ ഇന്ത്യ മതസൗഹൃദത്തിൻ്റെ ഈറ്റില്ലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടി പാകിസ്ഥാനുമായി വിഭജനം വന്നപ്പോഴും നമ്മുടെ മഹാത്മാഗാന്ധിയും മറ്റ് പല മഹാ നേതാക്കന്മാരും എല്ലാം ഹാർമോണി ഓഫ് റിലീജിയസ്, ആ താളം, ആ താളത്തിൽ ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, അറുപത്താറ് വയസ്സായ ബെന്നി ജോസഫ് ജനിച്ച് വളർന്നത് എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ അടുത്തുള്ള കോൺവെന്റ് റോഡിലാണ്. ഈ കോൺവെന്റ് റോഡിന് ഒരു പ്രത്യേകതയുണ്ട്. ടി ഡി റോഡുമായി മുട്ടുമ്പോൾ കൊങ്ങിണി അമ്പലമുണ്ട് അവിടെ. മാർക്കറ്റിൽ മുസ്ലിം പള്ളിയുണ്ട്, ക്രിസ്ത്യാനി പള്ളി ബസലിക്കായും നടുവിലപ്പള്ളിയും കപ്പലുപള്ളിയൊക്കെ അവിടുത്തുണ്ട്, മാർക്കറ്റുണ്ട്, മാർത്തോമ പള്ളിയുണ്ട്, ജൂതന്മാരുടെ പള്ളിയുണ്ട്, ശിവക്ഷേത്രമുണ്ട്. കൂടാതെ ഞങ്ങളുടെ കോൺവെന്റ് റോഡിൽ പറങ്കികളുണ്ട്, മേനോന്മാരുണ്ട്, സേട്ടുമാര്, കച്ച് സേട്ടുകൾ, ഗുജറാത്തി കച്ച് സേട്ടുകളുണ്ട്, മുസൽമാന്മാരുണ്ട്, ഹിന്ദുക്കളുണ്ട്, നായരുണ്ട്, പട്ടരുണ്ട്. ചന്ദ്രൂസ് ഹോട്ടലൊക്കെ ഞാൻ ഓർക്കുന്നു, കൃഷ്ണൻ നായർ സ്റ്റുഡിയോ ഓർക്കുന്നു, പ്രഭുവിന്റെ കോളേജ് ബുക്ക് സ്റ്റോൾ ഞങ്ങൾ ഓർക്കുന്നു, വാദ്യാരെ ഞാൻ ഓർക്കുന്നു. അങ്ങനെ നിരവധി സുഹൃത്തുക്കൾ എനിക്കവിടെ. അതിൽ മുസൽമാനായ പർവീസ് എൻ്റെ ക്ലാസ്മേറ്റാണ്. ഞങ്ങൾ ഒന്ന് തൊട്ട് ബേബി ക്ലാസ് തൊട്ട് ഒരുമിച്ച് പഠിക്കണ. ഞാൻ ഇത്തിരി മെലിഞ്ഞിട്ടും പർവീസ് ഇത്തിരി തടിച്ചിട്ടും. അതുകൊണ്ട് ഞങ്ങളെ ലോറൽ ആൻഡ് ഹാർഡി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ റോഡിൽ ഓണം ആഘോഷിക്കുമായിരുന്നു, ബക്രീദ് ആഘോഷിക്കുമായിരുന്നു, ക്രിസ്മസ് ആഘോഷിക്കുമായിരുന്നു. എല്ലാം ആഘോഷിക്കുന്ന ഒരു സമയത്ത് നിന്ന് കേരളത്തിന് ഇപ്പോൾ എന്തോ സംഭവിച്ചിട്ടില്ലേ?
എൻ്റെ ബസലിക്ക പള്ളി, എൻ്റെ ഇടവകയായ എറണാകുളം ജില്ലയിലെ ബ്രോഡ്വേയുടെ തുടക്കത്തിൽ ഹൈക്കോടതിയുടെ അടുത്തുള്ള സെന്റ് മേരീസ് ബസലിക്ക ചർച്ച്, അരമനയുടെ ഞങ്ങളുടെ സീറോ മലബാർ സഭയുടെ പള്ളിയിൽ നൂറ്റി നാൽപ്പത് നൂറ്റൻപത് കൊല്ലമായി നടക്കുന്ന കുർബാന ബലിയർപ്പണം അങ്ങോട്ട് തിരിഞ്ഞു വേണോ ഇങ്ങോട്ട് തിരിഞ്ഞു വേണോ എന്ന് പറഞ്ഞ് ഇന്നലെയും അടിയും പോലീസും ലാത്തി ചാർജും പുരോഹിതന്മാരും കന്യാസ്ത്രീകളടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യനെ വർഗീയത, മതം എന്ന മതം, മതവും മതവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. മതം എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹവും, മതം നമ്മുടെ ജീവിതത്തിൽ ഒരു വാഷിംഗ് മെഷീൻ പോലെ നമ്മളെ ശുദ്ധീകരിച്ചുകൊണ്ട്, മതം എന്ന് പറഞ്ഞാൽ ഒരു വെളിച്ചം, നമ്മുടെ ജീവിതത്തിൽ ചില ലക്ഷ്യബോധമുണ്ടാവാൻ വെളിച്ചം വീശുന്ന, അറിവ് വീശുന്ന, സ്നേഹത്തിന്റെയും കടമയുടെയും സഹായത്തിന്റെയും കരുണയുടെയും ത്യാഗത്തിന്റെയൊക്കെ ഒരു മുതൽക്കോട്ടായി നിൽക്കേണ്ട മതം ഇന്ന് മതം പൊട്ടി നിൽക്കുകയാണ്. ആന മതം പൊട്ടി നിൽക്കുന്ന പോലെ പരസ്പരം കൊല്ലാനും തെറി വിളിക്കാനും നമ്മളെ വേർതിരിക്കുവാനും മതം ഉപയോഗിക്കുന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. എൻ്റെ ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിൽ നസറുദ്ദീൻ എന്ന് പറഞ്ഞ നല്ലൊരു സുഹൃത്തുണ്ട് നമ്മുടെ കൂടെ. ആ നസറുദ്ദീനും മുസൽമാനല്ലേ? എന്നെ സംബന്ധിച്ച് എൻ്റെ സുഹൃത്ത് ബന്ധവും മനുഷ്യത്വവും എല്ലാം കഴിഞ്ഞാണ് ഞാൻ ക്രിസ്ത്യാനിയെ നോക്കാറുള്ളത്. പക്ഷെ ഇന്ന് പലരും എന്നെ വിളിച്ചിട്ട് പറയുന്നത് നമുക്ക് ക്രിസ്ത്യാനിയുടെ ഒരു കൂട്ടായ്മ ഉണ്ടാവണം. എന്തിനാണ് അങ്ങനെ? മതം ഉള്ളിൽ കൊണ്ടു നടക്കണ്ട. അതുകൊണ്ടാണ് തമിഴന്മാർ കടുവൾ എന്ന് പറയുന്നത്. കടവുൾ, കടവുൾ എന്ന് പറഞ്ഞാൽ ദൈവം ഉള്ളിൽ. നമ്മളൊരു ചപ്പാത്തി കുഴൽ അല്ലെങ്കിൽ ഒരു ചെറിയ കുഴലെടുത്തിട്ട്, പുട്ടൂത്തട ഒരു ചെറിയ കുഴലെടുത്തിട്ട് വളരെ അടുപ്പിച്ചിങ്ങനെ നോക്കിയാൽ, വളരെ അടുപ്പിച്ചിങ്ങനെ നോക്കിയാൽ നമുക്ക് അമ്പലം മാത്രം കാണാൻ പറ്റും, പള്ളി മാത്രം കാണാൻ പറ്റും, മുസ്ലിം പള്ളി മാത്രം കാണാൻ പറ്റും, ഇതിങ്ങനെ നോക്കിയാൽ. പക്ഷെ അതിങ്ങനെ അകത്തും തോറും നമുക്ക് ആദ്യം ക്രിസ്ത്യൻ പള്ളിയുടെ കൂടെ അമ്പലവും മുസ്ലിം പള്ളിയും നമ്മൾ മസ്ജിദും കാണാൻ പറ്റും. ഇത് ഇത്തിരി കൂടി അകത്തിയാൽ, കുറച്ചും കൂടി ഇങ്ങോട്ട് അകത്തിയാൽ നമുക്ക് എറണാകുളം ജില്ല കാണാൻ പറ്റും. പിന്നെയും അകത്തിയാൽ നമുക്ക് കേരളം കാണാൻ പറ്റും. പിന്നെയും നമ്മൾ ദൂരത്തോട്ട് കൊണ്ടുപോയാൽ നമുക്ക് ഇന്ത്യ കാണാൻ പറ്റും. പിന്നെയും പോയാലോ നമുക്ക് ഭൂമി മുഴുവൻ കാണാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ചന്ദ്രനിൽ പോകുമ്പോൾ നമുക്ക് ഭൂമി വളരെ ചെറുതായിട്ട് തോന്നുന്നത്. നമ്മളിങ്ങനെ നമ്മുടെ ഹൃദയം ശുഷ്കിച്ച് മുരടിച്ച് ചെറുതായിട്ട് നോക്കുമ്പോഴാണ് ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യാനിയൊക്കെ വേർപെട്ടാണ്. സത്യസന്ധമായി നെഞ്ചത്ത് കൈവച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, കാശ്മീരിൽ നടന്നത് അതിലെന്ത് പ്രശ്നമായിക്കോട്ടെ, മതത്തിന്റെ പേരിൽ മതം ചോദിച്ചിട്ടാവട്ടെ എന്താവട്ടെ എന്തൊക്കെയാണ്, നമ്മളൊരു യുദ്ധത്തിൽ വരെ എത്തി. ഇപ്പോൾ ടാറ്റ ഇസ്രായേലുമായിട്ട് എന്തോ കച്ചവടം തുടങ്ങുന്നു പറഞ്ഞ് നമ്മുടെ ഒരാൾക്കാര്, ഒരു വിഭാഗം ആൾക്കാര് ഇതിനെ ടാറ്റ, അതായത് സുഡി സുഡിയോ എന്ന് പറഞ്ഞ തുണിക്കടയെ ബഹിഷ്കരിക്കുന്നു. അപ്പൊ ടാറ്റയല്ലേ പാസ്പോർട്ട് തരുന്നത്? നിങ്ങൾ ഇതൊക്കെ കീറിക്കളയോ? അല്ലെ പാസ്പോർട്ട് എടുക്കാനോ? ടാറ്റക്ക് ഇന്ത്യ ഗവൺമെന്റ് ഏൽപ്പിച്ചേക്കണം, ഇനി അത് നിങ്ങൾ പ്രൈവറ്റ് വേണമെന്ന് പറയോ? നമ്മൾ എന്തിനാണ് കുടിക്കുന്ന വെള്ളത്തിലും ഭക്ഷണത്തിലും ഡ്രസ്സിലും നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ എന്തിനാണ് മതം കലർത്തുന്നത്? തെറ്റ് ഞാൻ ചെയ്താലും ജോസഫ് ചെയ്താലും യൂസഫ് ചെയ്താലും നാരായണൻ ചെയ്താലും ശിവൻ ചെയ്താലും മുഹമ്മദ് ചെയ്താലും ജോർജ് ഊട്ടി ചെയ്താലും നമ്മളൊരു തെറ്റൊരാൾ ചെയ്യുമ്പോൾ എന്തിനാണ് അതിൽ മതം കാണുന്നത്? തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെ. അത് മുസൽമാനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ജ്യൂസ് ആണെങ്കിലും സിഖ് ആണെങ്കിലും യവനാണെങ്കിലും തെറ്റ് ചെയ്താൽ അത് തെറ്റാണ്. മതപുരോഹിതന്മാർക്ക് ഇപ്പോൾ ക്ഷമയുണ്ടോ? അവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണം? മുസ്ലിയാരായാലും പള്ളിയില് നമ്മുടെ പുരോഹിതന്മാരും ബിഷപ്പായാലും കന്യാസ്ത്രീകളായാലും മുക്രിയായാലും മാക്രിയായാലും നമ്മുടെ പള്ളിയിലെ ഇത് എന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്? എങ്ങോട്ടാണ് നമ്മൾ പോണത്? എങ്ങോട്ടാണ് നമ്മൾ പോണത്? വളരെ സങ്കടമുള്ള കാര്യം. നമുക്ക് വീണ്ടും ആ ഇന്ത്യയുടെ ഹാർമണി, റിലീജിയസ് ഹാർമണി, ആ സ്നേഹം തിരിച്ചു കൊണ്ടുവരാൻ എല്ലാവരും മുൻകൈ എടുക്കണം. സത്യസന്ധമായി പറഞ്ഞ കേരളത്തിൽ ഇതിപ്പോ ഇത്തിരി കൂടി വരികയല്ലേ? എന്നെ നിങ്ങൾ ഒറ്റപ്പെടുത്തി തെറി പറഞ്ഞാലും എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് നല്ല ഒത്തിരി മുസ്ലിം സഹോദരന്മാരുണ്ട്, ഹിന്ദു സഹോദരന്മാരുണ്ട്. ഞാൻ ഇവരെന്നും ജാതി നോക്കിയല്ല കാണുന്നത്. അവരെന്നോട് എങ്ങനെ പെരുമാറും, അവർ സമൂഹത്തിൽ എന്ത് നന്മയാണ് ചെയ്യണം, അത് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. കളമശ്ശേരിയിൽ ബോംബ് വെച്ചപ്പോൾ ഞാനിതിനെ വിമർശിച്ചിട്ടുണ്ട്. മണിപ്പൂര് പ്രശ്നം നടക്കുമ്പോൾ ഞാൻ നരേന്ദ്രമോദിനോട് പറഞ്ഞു, അവിടെ ജാതിയല്ല നോക്കണ്ടേ, എന്ത് പ്രശ്നമാണ് നടക്കണമെന്ന് നോക്കെന്ന് പറഞ്ഞു. ഇനി ഞങ്ങളുടെ പുരോഹിതന്മാരും മതം മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഹിന്ദു ഹിന്ദുവായിട്ട് ജീവിക്കട്ടെ എന്ന്, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കട്ടെ എന്ന്, മുസൽമാൻ മുസൽമാനായിട്ട് ജീവിക്കട്ടെ എന്ന്, എന്നിട്ട് അവർക്ക് വേറൊരു മതത്തിൽ പോണെങ്കിൽ പോയിക്കോട്ടെ എന്ന്. നമ്മൾ എന്തിനാണ് പരസ്പരം ഇത് ക്യാൻവാസ് ചെയ്ത് മാർക്കറ്റ് ചെയ്ത് ധ്യാന കേന്ദ്രത്തിലും ചില കൂട്ടങ്ങളുണ്ടാക്കി? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറയുകയും വർഗീയത പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. തുടർ ഭരണം കിട്ടിയതും ഒരു വർഗത്തിന്റെ ശക്തി കൊണ്ടാണ്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ അവർ പറയും ഞങ്ങൾക്ക് വർഗീയതയില്ലെന്ന്. ഏറ്റവും കൂടുതൽ വർഗീയതക്ക് വളം വെച്ചു കൊടുക്കുന്ന, വർഗീയത വിഷം തുപ്പുന്ന, വർഗീയതയെ തമ്മിൽ തമ്മിൽ തല്ലി വോട്ട് പിടിച്ച് തുടർ ഭരണം പിടിച്ചതാണ് communist party L D F. വർഗീയ ശക്തിയുടെ കൂട്ടില്ലായിരുന്നെങ്കിൽ തുടർ ഭരണം എൽ ഡി എഫിന് കിട്ടില്ലായിരുന്നു. ഇനി ബെന്നി ജോസഫ് പറയുന്നതിൽ നമുക്ക് കുറച്ചു നേരം മതം മാറ്റിവെച്ചിട്ട് എന്റെ സുഹൃത്തുക്കൾ, എന്റെ ഫ്രണ്ട്സ്, എന്നെ അറിയുന്നവർ, അല്ലെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണു തുറന്ന് കാത് കൂർപ്പിച്ച് ഹൃദയം വിശാലമാക്കിക്കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത് ആരാണ്?
ഏറ്റവും കൂടുതൽ കഞ്ചാവും മയക്കുമരുന്നും വിൽക്കുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡനങ്ങളിൽ, ബലാത്സംഗത്തിൽ, അല്ലെങ്കിൽ പെണ്ണ് കച്ചവടത്തിൽ, വിസ കച്ചവടത്തിൽ, തട്ടിപ്പിൽ, വെട്ടിപ്പിൽ, റിയൽ എസ്റ്റേറ്റ് മാഫിയ, എന്തോ ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ നടത്തുന്നത്. ഇനി നമ്മൾ അങ്ങനെ ഒരു സർവേ എടുത്താൽ കേരള പോലീസും ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസോ ആരാവട്ടെ, ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും മുസൽമാനെയും ഒക്കെ എടുത്തിട്ടൊന്ന് നോക്കിയാൽ, ഒന്ന് ഒന്ന് നമ്മൾ നമ്മൾ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ, നമ്മൾ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു, ഒരു ക്രിസ്തീയ മാതാപിതാക്കൾക്ക് ഉണ്ടായതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനി. നിങ്ങൾ മുസൽമാൻ, നമ്മുടെ ബാപ്പച്ചിയും എല്ലാവരും ആയതുകൊണ്ട് നിങ്ങൾ മുസൽമാനായി. ഹിന്ദുക്കളും അങ്ങനെ തന്നെ. സത്യത്തിൽ ഹിന്ദു ഒരു മതമല്ലെന്നാ പറയുന്നത്, അതൊരു ഒരു ട്രഡീഷണലാണ്, അതായത് ഒരു സംസ്കാരമാണ് ഹിന്ദു. ഈ ഹിന്ദു രാഷ്ട്രത്തിൽ, ഇന്ത്യയുടെ ഹിന്ദു രാഷ്ട്രത്തിൽ വിശാല മനസ്സുള്ള നന്മയുള്ളവരുള്ളത് കൊണ്ടല്ലേ നമുക്ക് പള്ളി പണിയാനും എല്ലാം അവസരം തന്നത്. എന്നാൽ ഹിന്ദു ചെയ്യണ തെറ്റ് തെറ്റ് തന്നെയാണ്, ക്രിസ്ത്യാനി ചെയ്യണ തെറ്റ് ക്രിസ്ത്യാനി ചെയ്യണ തെറ്റാണെന്ന്, മുസ്ലിം ചെയ്യണ തെറ്റ് തെറ്റാണെന്ന്. പക്ഷെ ശരികൾ തെറ്റായി വ്യാഖ്യാനിക്കുമ്പോൾ, തെറ്റിനെ ശരിയായി വ്യാഖ്യാനിക്കുമ്പോൾ, ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ശരിയെ തെറ്റായി വ്യാഖ്യാനിക്കുമ്പോൾ, തെറ്റിനെ ശരിയായി വ്യാഖ്യാനിക്കുമ്പോൾ അതിൽ രാഷ്ട്രീയം കലർത്തി പോലീസും കോടതിയും സമൂഹത്തിൽ പല വിധത്തിൽ നമ്മളെ വേർതിരിക്കുമ്പോൾ ചിലര് രണ്ട് മുട്ടനാടിനെ തമ്മിൽ ഇടിപ്പിച്ച് നറുക്കിരുന്ന് ചോര കുടിക്കുന്ന കുറുക്കന്മാരാണ് ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാർ എൻ്റെ സഹോദരന്മാർ ഒന്ന് നെഞ്ചത്ത് കൈവച്ച് കണ്ണടച്ച് പിടിച്ച് ഒന്ന് ചിന്തിക്കുക. കേരളത്തിൽ വർഗീയത വർദ്ധിച്ചു വരികയല്ലേ? കേരളത്തിൽ വർഗീയത വർഗി വർദ്ധിച്ചു വരുകയല്ലേ? ആവശ്യത്തിൽ കൂടുതൽ ക്രിസ്ത്യാനിയുടെ ആയാലും മുസ്ലിമിന്റെ ആയാലും എല്ലാ പള്ളികളും കൂടുതൽ വരുമ്പോൾ അത്ര അമ്പലങ്ങൾ ഇവിടെ വരുന്നുണ്ടോ? എന്തോരം ക്രിസ്ത്യാനി പള്ളികളാണോ എന്നെ. നമുക്ക് പ്രാർത്ഥിക്കാൻ പള്ളികൾ വേണം, അത് ആവശ്യത്തിൽ. അത് കഴിഞ്ഞാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരട്ടെ, ഇൻഡസ്ട്രി വരട്ടെ, വർക്ക്ഷോപ്പുകൾ വരട്ടെ, വ്യവസായ യൂണിറ്റുകൾ ഉണ്ടാവട്ടെ. പള്ളി നമുക്ക് ആവശ്യത്തിന് മതി. ഇപ്പൊ ഞാൻ താമസിക്കുന്ന കല്ലൂർ, ഞാനൊരു എൻ്റെ ചുറ്റുവട്ടത്ത് ഒരു ഇരുപത് പള്ളി പറയാം. കത്രിക്കടവ് സെന്റ് ഫ്രാൻസിസ് ചർച്ച് പള്ളി എൻ്റെ മതിലിനോട് ചേർന്ന്. അവിടെ നിന്ന് ഇത്തിരി പോയാൽ മഠത്തിലൊരു കുർബാനയുണ്ട്. കാരണക്കുടം സെന്റ് ജൂഡ്, പാലം ഇറങ്ങിയാൽ മാതാ, ഈ പുല്ലേപ്പടി വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പള്ളി. ഇനി അപ്പുറത്തോട്ട് പോയാൽ കണ്ണുകുത്ത് പള്ളി, മാർത്തോമ കൂട്ടാണ്ടാണ് കേട്ടോ, ഇത് ഞങ്ങളുടെ സുറിയാനി ലത്തീനും മാത്രമാണ്. കണ്ണുകുത്ത് പള്ളി, ഗുമേന്ത പള്ളി. പിന്നെ അങ്ങോട്ട് പോയാൽ പറങ്കിപ്പള്ളി, നടുവേല പള്ളി, അതായത് കപ്പൽ പള്ളി, ബസലിക്ക പള്ളി, വെല്ലാർപാടം പള്ളി, അങ്ങനെ അങ്ങോട്ട് പള്ളി. പിന്നെ ഇങ്ങോട്ട് ഇവിടെ വന്നാൽ ചെറുപുഷ്പം പള്ളി, ഈ കടവന്ത്രയിൽ നിന്ന് പോകുമ്പോൾ.
അങ്ങനെ പള്ളികൾ വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരിടം വേണം, ഇതിനൊരു പരിധി വേണം. പിന്നെ പള്ളിക്ക് വേണ്ടി മുടക്കുന്ന തുക, ഒരു ആടും കോഴിയില്ലാത്ത വീട്, മക്കളെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുള്ളപ്പോൾ, ഒരു വീടില്ലാത്തവർ, ആരോഗ്യപരമായി മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്ത ജനവിഭാഗം ഇവിടെ ഉള്ളപ്പോൾ, നമ്മുടെ ഇടപ്പള്ളി പള്ളി കണ്ടിട്ടുണ്ടോ? കൊട്ടാരമാണ്, കൊട്ടാരം. ദുബായിലെ ഷെയ്ക്ക് ഇടപ്പള്ളി പള്ളി കണ്ടാൽ പേടിച്ചു പോകും. യേശു ക്രിസ്തു അവിടെ വന്നാൽ അപ്പ ഇറങ്ങിപ്പോകും. കാരണം ലാളിത്യമുള്ള എളിമയുള്ള വള്ളിച്ചെരുപ്പിട്ട് കഴുതപ്പുറത്ത് സഞ്ചരിച്ച ഞാൻ വിശ്വസിക്കുന്ന എന്റെ ജീസസ് ക്രൈസ്റ്റ് ജീവിച്ചതുപോലെയാണോ ഇന്ന് ബിഷപ്പുമാരും പുരോഹിതന്മാരും മറ്റുള്ളവരും ജീവിക്കുന്ന സുഖലോലപന്മാരായി മൂന്ന് നേരത്തിന് പകരം മുപ്പത് നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ആഡംബര ജീവിതം നയിക്കുന്ന പുരോഹിതന്മാരും ബിഷപ്പുമാരും ക്രിസ്ത്യാനിക്ക് യോജിച്ചതാണ്? ഞാൻ എന്റെ മതത്തെ വിമർശിക്കാം. എറണാകുളം ബസലിക്കയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അൾത്താരയിൽ ദിവ്യബലി അർപ്പിക്കുന്ന സ്ഥലത്ത് പരസ്പരം തെറി പറയുമ്പോൾ എന്ത് ക്രിസ്ത്യാനി? ഇടത്തെ കർണം അടിച്ചാൽ വലത്തെ കർണം കാണിച്ചു കൊടുക്കുകയും രണ്ടുള്ളവൻ ഒന്നുള്ളവന് തിരിച്ചു കൊടുക്കണമെന്നും തന്നെ പോലെ തന്റെ അയൽക്കാരനെയും സ്നേഹിക്കുന്ന പറഞ്ഞു പഠിപ്പിച്ച യേശു ക്രിസ്തുവിനെ വിറ്റ് ജീവിക്കുന്ന ഈ ക്രിസ്തീയ സഭയെ നമ്മുടെ തലമുറ ഇനി ബഹുമാനിക്കുമോ? ഞാനും എന്റെ വൈഫും ചേർന്ന് ഈ ഇടയ്ക്ക് ഡബ്ലിൻ അയർലൻഡിൽ പോയപ്പോൾ അവിടെ ഒരു വലിയ പള്ളി ബാറാക്കിയേക്കാണ്, മദ്യശാലയാക്കിയേക്കാണ്. അൾത്താരയിൽ ബ്രാൻഡിയും വൈനും ജിന്നും വോട്ട്കയും പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം ചേർന്ന് അടിച്ചു പൊളിക്കുകയാണ്. കുംസാരക്കൂട്ടിലിരുന്ന് കുടിക്കാനൊരു കാശ്, അൾത്താരയിലിരുന്ന് കുടിക്കാനൊരു കാശ്, മച്ചുമോളിലിരുന്ന് അടിക്കാനൊരു കാശ്. ഡബ്ലിനിലെ ചർച്ച് ബാറിൽ ഞങ്ങളും പോയിരുന്നു. ഞാൻ അവിടുന്ന് വീഡിയോയും ചെയ്തിരുന്നു. ഞാൻ എൻ്റെ സഭയെ പറഞ്ഞു തിരുത്തണം, മുസൽമാന്മാര് മുസൽമാന്മാരെ പറഞ്ഞു തിരുത്തണം, ഹിന്ദുക്കൾ ഹിന്ദുക്കളെ പറഞ്ഞു തിരുത്തണം. നമ്മൾ പരസ്പരം, ഞാൻ ഒരിക്കലും മുസൽമാനെ പറഞ്ഞു തിരുത്താൻ ശ്രമിക്കരുത്. വളരെ സുഹൃത്തുക്കളാണെങ്കിൽ ചിലതൊക്കെ ഒന്ന് പറയാം. ഹിന്ദുക്കൾ ഹിന്ദുക്കളെ പറഞ്ഞു തിരുത്തണം, R S S R S എസിനെ പറഞ്ഞു തിരുത്തണം. ഇവിടെ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് മരിക്കാൻ ഒരു ഭയമില്ല. പക്ഷെ ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും ജീവിക്കാൻ ഞാൻ ഭയപ്പെടുന്നു. കാരണം മനുഷ്യരില്ലാതെയായി ഇവിടെ. ഇവിടെ മുഴുവൻ Hindu, Muslim, Christian, B J P, communist, R S S, Congress, Kerala Congress ഇങ്ങനെയായിപ്പോയി. ഇതിനൊരു മാറ്റമുണ്ടാവണം. എന്നെ സ്നേഹിക്കുന്ന ദയവായി എന്നെ നിങ്ങൾ സംഘിയും കൊങ്ങിയും കിങ്ങിയും ഒന്നും ആക്കണ്ട. ഞാനൊരു മനുഷ്യനാണ്, നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് പറ്റാവുന്ന സഹായം ഞാൻ ചെയ്തു തരും. പക്ഷേ തെറ്റ് കണ്ടാൽ ആരെയും ഞാൻ വിമർശിക്കും, അഴിമതി കണ്ടാൽ പ്രത്യേകിച്ചും എടുത്തു പറയും. അതുകൊണ്ട് എനിക്കൊരു സംഘിപ്പട്ടം തന്നുകൊണ്ടോ ഞാൻ ആർ എസ് എസ്കാരനാണെന്ന് പറഞ്ഞാലൊന്നും എനിക്കൊരു പ്രശ്നമില്ല. ടാറ്റയുടെ തുണി ബഹിഷ്കരിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യേണ്ടെന്ന് പറയുമ്പോൾ ഇസ്രായേലിൽ ആ പാരച്യൂട്ടിൽ ഇറങ്ങി വന്ന് ഒരു കല്യാണ പരിപാടി നടക്കുന്നിടത്ത് നിരവധി കുടുംബങ്ങളെ, ഒന്നും അറിയാത്ത പെണ്ണും ആണും കൊച്ചുങ്ങളെയും വെടിവെച്ച് കൊന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഹർത്താൽ നടത്തിയില്ല? എന്തുകൊണ്ട് മറ്റ് രാജ്യങ്ങളെ എതിർത്തില്ല? അപ്പൊ എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ചില താല്പര്യങ്ങളുണ്ട്. വ്യക്തി താല്പര്യങ്ങളും നമ്മുടെ മത താല്പര്യങ്ങളും എടുത്തു മാറ്റണം. ഇസ്രായേൽ പലസ്തീനെതിരെ നടത്തുന്ന യുദ്ധത്തിനും ഒരു യുദ്ധത്തിനും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ഒരു യുദ്ധത്തിനും. യുദ്ധം നാശമാണ്. രണ്ട് കൂട്ടർക്കും രാജ്യം മുഴുവൻ നഷ്ടം വരുന്ന ഒരു പരിപാടിയാണ് യുദ്ധം. പക്ഷെ അവസാന ഘട്ടമാണ് യുദ്ധം. ഒരു നിവൃത്തിയില്ലാണ്ട് വരുമ്പോൾ മനുഷ്യൻ ചെയ്യുന്ന ഒരു കാര്യമാണ് യുദ്ധം. യുദ്ധം സർവനാശമാണ്. പക്ഷെ ഇസ്രായേലിൽ നിരവധി കുടുംബങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ റോട്ടിലിട്ട് അടിച്ചു കൊന്നപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? ഇപ്പോൾ ടാറ്റയുടെ സുഡിയോ എന്ന് പറഞ്ഞ തുണിക്കട എന്തു ചെയ്തു? ഒന്ന് ഇന്ത്യ കണ്ടതിൽ ടാറ്റ കമ്പനിയാണ് അവർക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ലാഭത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഇവിടെ തന്നെ നാട്ടുകാർക്ക് തന്നെ ഇന്ത്യക്കാർക്ക് വേണ്ടി ചെലവാക്കുന്ന ഒരു കമ്പനിയെ എങ്ങനെ ബഹിഷ്കരിക്കാൻ സാധിക്കും? അവർ ചെയ്യുന്ന തെറ്റെന്താണ്? നിങ്ങളൊന്ന് ചൂണ്ടിക്കാണിക്കൂ. ഇസ്രായേലിന് തുണി കൊടുക്കണതോ അല്ലെ സാധനങ്ങൾ കൊടുക്കണതോ? നമ്മ ടർക്കിക്ക് നമ്മ ടർക്കിക്ക് പത്ത് കോടി രൂപ കടവും കടത്തിന്റെ കൂടുമായി ആശാ വർക്കർമാർക്ക് പൈസ കൊടുക്കാനില്ല, വിധവ പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല, സ്കൂൾ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പറ്റുന്നില്ല. ഈ അവസരത്തിൽ പിണറായി സർക്കാർ, എൽ ഡി എഫ് സർക്കാർ ടർക്കിക്ക് പത്ത് കോടി രൂപ കൊടുക്കാൻ തീരുമാനമെടുത്ത ആൾക്കാരാണ്. ഇനി കൊടുത്തോന്നും എനിക്കറിയില്ല, കൊടുത്തിട്ടുണ്ടാവും ചിലപ്പോൾ. ആ ടർക്കിയാണ് പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൽ നമുക്കെതിരെ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ എവിടെയായിരുന്നു? അപ്പൊ ഇസ്രായേൽ, ലബനാൻ, ഹമാസ്, മണിപ്പൂർ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ സഹോദരന്മാർ ആ കത്തുന്ന തീയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കില്ല. പകരം നമുക്കതെങ്ങനെ രമ്യമായിട്ട് ആദ്യം ഒരു നല്ല മനുഷ്യനാവണമെങ്കിൽ ചെയ്യേണ്ടത്, ഒരു കുറ്റം വന്നാൽ, ഒരു തെറ്റ് വന്നാൽ അത് സമ്മതിക്കാൻ പഠിക്കണം. ഞാനങ്ങനെ ഞാൻ തർക്കിച്ചൊക്കെ നോക്കും, പക്ഷെ പലരും പറയുമ്പോൾ ശരിയാടാ ഇതിലൊരു തെറ്റുണ്ടല്ലോ, അങ്ങനെ തിരുത്തി പോകുമ്പോഴാണ് മനുഷ്യനാവണം. തിരുത്താതെ പോകുന്നവൻ വെറും പട്ടിയാണ്, പന്നിയാണ്.
തിരുത്തിപ്പോണം, മനുഷ്യൻ തിരുത്തിപ്പോകണം. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുവാണ്, ഇന്ത്യ എന്ന മഹാരാജ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം തന്നെ ശ്രദ്ധയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ പഴയ ഇന്ത്യയല്ല. ഇന്ത്യ വളരെയധികം ലോകത്തിന്റെ മുമ്പിൽ. ഞാനൊക്കെ ദുബായിൽ ഒരു പതിനെട്ട് വയസ്സ് തൊട്ട് തുടങ്ങിയ ക്രിസ്ത്യൻ. ഞങ്ങൾക്കൊക്കെ അന്നൊരു വിലയുണ്ടായില്ല. യൂറോപ്പിൽ പോയാലും സിംഗപ്പൂർ പോയാലും ജർമ്മനി പോയാലും ഇംഗ്ലണ്ടിൽ പോയാലും എവിടെ പോയാലും ഇന്ത്യക്കാർക്കൊരു വിലയില്ല. നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് ഞാൻ ബി ജെ പിക്കാരനാവോ ഈ സത്യം വിളിച്ചു പറയുമ്പോൾ? നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി വന്നതിന് ശേഷമാണ് ഇന്ത്യക്കാർക്ക് അന്യരാജ്യത്ത് ഒരു സ്ഥാനമുണ്ടെന്നും ഒരു മാനമുണ്ടെന്നും എന്ന് പറഞ്ഞ് കള്ളനും കഞ്ചാവ് വിൽക്കണവനുമല്ല, രാജ്യദ്രോഹം ചെയ്യണവനല്ല, കള്ളക്കടത്ത് ചെയ്യണവനല്ല. ഒരു ശരിയായ കാര്യത്തിന് ഒരു ഇന്ത്യൻ പാസ്പോർട്ട് കൊടുക്കുമ്പോൾ, ഒരു ഇന്ത്യക്കാരന് ഒരു പ്രശ്നം വരുമ്പോൾ, ദുബായിലെ ഷെയ്ഖാണെങ്കിലും സൗദിയിലെ ഷെയ്ഖാണെങ്കിലും കുവൈറ്റിലെ ഷെയ്ഖാണെങ്കിലും അമേരിക്കയിലെ ട്രംപ് ആണെങ്കിലും ഇന്ത്യക്കാരനോട് വളരെ കൃത്യമായി മനുഷ്യത്വപരമല്ലാതെയാണ് പെരുമാറണമെങ്കിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത് എപ്പോഴാണ്? കുറെ കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലത് ചെയ്യുമ്പോൾ നല്ലതാണെന്ന്, തെറ്റാണെങ്കിൽ ബി ജെ പി ചെയ്യണ തെറ്റും പറയും. ഇപ്പൊ പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്ന നല്ല കാര്യം പറയാൻ എനിക്ക് വലിയൊരു ആഗ്രഹമാണ്. നിങ്ങളൊരു നല്ല കാര്യം പറ, അഴിമതി കൂടാതെ നടത്തിയൊരു പാലമോ, ഇപ്പൊ എൻ എച്ച് അറുപത്തി ആറ് ഒഴുകിപ്പോയപ്പോഴും പറയണതാണ്. ഞാൻ അതിലോട്ടൊന്നും കിടക്കുന്നില്ല. പറയാനാണെങ്കിൽ ഇഷ്ടംമാതിരി കാര്യങ്ങളുണ്ട്. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. എന്നെ ശ്രവിക്കുന്നവർ ഈ ത്യാഗത്തിന്റെയും അർപ്പണത്തിന്റെയും സഹായത്തിന്റെയും സ്നേഹത്തിന്റെയൊക്കെ പെരുന്നാളായ ഈദിന്റെ അന്ന് നമ്മളെല്ലാവരും കണ്ണടച്ച് ഹൃദയം വിശാലമാക്കിയിട്ട് കൊണ്ട് ചെവി തുറന്ന് നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഒരു കൂടി ഒരിക്കൽ കൂടി കേരളത്തിൽ വർഗീയതയുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ഇത്രയധികം സ്വർണ്ണക്കള്ളക്കടത്തും കഞ്ചാവും മയക്കുമരുന്നും കൊള്ളയും കൊലയും പെണ്ണുകച്ചവടവും അടി ഇടി ഭൂമി കയ്യേറ്റം എന്തു നോക്കിയാലും എന്തുകൊണ്ടാണ് ഒരു വർഗം മുന്നോട്ട് വന്നെന്ന് നാം സ്വയം വിലയിരുത്തണം. അതാര് ചെയ്താലും തെറ്റാണ്. ഞാൻ എൻ്റെ ഞാൻ പിറന്നുപോയതൊരു ക്രിസ്തീയ കുടുംബത്തിലായതുകൊണ്ട് പറയാം, ക്രിസ്തീയ സഭയെ ഞാൻ ഏറ്റവും കൂടുതൽ വിമർശിക്കും, അവരെ വിമർശിച്ച് ശരിയാക്കും. നിങ്ങളും അതുപോലെ നിങ്ങളുടെ മതത്തിൽ നിങ്ങളുടെ മതപിത നേതാക്കന്മാരെയും മതപുരോഹിതന്മാരെയും മറ്റുള്ളവരെയും പറഞ്ഞ് നിങ്ങളും തിരുത്തുക. നമുക്ക് ഇവിടെ ക്രിസ്ത്യാനി ഹിന്ദു മുസ്ലിം ഫൈറ്റ് വേണ്ട. നിങ്ങളുടെ ആൾക്കാർ തെറ്റ് ചെയ്താൽ ഇന്ന് എൽ ഡി എഫ് സർക്കാർ കുറ്റവാളികളെ കൊണ്ട് നിറയുകയാണ്, ജയിലിൽ സ്വീകരണം കൊടുക്കുകയാണ്. കമ്മ്യൂണിസം ലോകത്തിന്റെ നാശമായിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്. നയനാര് പറഞ്ഞ കമ്മ്യൂണിസം അല്ല ഞാൻ ഈ പറയണത്. നയനാര് പറഞ്ഞ കമ്മ്യൂണിസം, നയനാര് പ്രവർത്തിച്ച കമ്മ്യൂണിസം പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത്താഴ പട്ടിണിക്കാരന്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവന്, രോഗശാന്തിക്കും കഷ്ടപ്പെടുന്നവനും പാവങ്ങളുടെ കൂടെയും ആ നിരന്തരം നിൽക്കുന്നവരായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് നയനാര് വരെ. എന്നാൽ ഇന്നോ നാല് വെട്ടിക്കൊല നടത്തിയവൻ ഗുണ്ടകൾ എല്ലാം ജയിലിൽ കേക്ക് മുറിക്കുന്നു, ജയിലിൽ സ്വീകരണം കൊടുക്കുന്നു, ജയിലിൽ റീൽസ് ഉണ്ടാക്കുന്നു. കമ്മ്യൂണിസം ലോകത്തിന്റെ സർവനാശമാണ്. അതുകൊണ്ട് ബെന്നി ജോസഫ് തറപ്പിച്ചു പറയുന്നു എന്ന് ചോദിച്ചു മറ്റ് രാഷ്ട്രീയക്കാരൊക്കെ പുണ്യാളന്മാരാണെന്നും അവരെല്ലാം ചെയ്യണ ശരിയാണെന്നല്ല, എല്ലാവരെയും തെറ്റ് കണ്ടാൽ കക്ഷി രാഷ്ട്രീയം നോക്കാതെ. ഇപ്പൊ ഞാൻ ട്വന്റി ട്വന്റി എന്നൊരു പ്രസ്ഥാനത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നു. ഞാൻ സാബു എം ജേക്കബിനെ ആയാലും എന്റെ സ്റ്റേറ്റ് കൺവീനർ പ്രസിഡന്റായ ഗോപകുമാറിനെ ആണെങ്കിലും ചാർലി പോളിനെ ആണെങ്കിലും തെറ്റ് കണ്ടാൽ അവരെന്നെയും ഞാൻ അവരെയും വിമർശിച്ച് പറഞ്ഞ് തിരുത്തി ശരിയുടെ മാർഗത്തിൽ പോകുമ്പോഴാണ് നല്ല രാഷ്ട്രീയം ഉണ്ടാവുന്നത്. പക്ഷെ ഇന്ന് നിങ്ങൾ പിണറായി സർക്കാരിന് എന്താണ്, അല്ലെങ്കിൽ ഇവര് പറയണതെല്ലാം ശരിയാണ്, കെ റെയിൽ വരും, മറ്റത് വരും, ഇവിടെ അഴിമതിയില്ലാതെ അക്രമമില്ലാതെ വർഗീയതയില്ലാണ്ട് പോയാൽ ഇന്ത്യ സ്വർഗരാജ്യമാണ്, കേരളം ദൈവത്തിന്റെ നാടാണ്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുകയാണ്, ഞാൻ സംഘിയല്ല, കൊങ്ങിയല്ല, ഒന്നുമല്ല. എനിക്ക് രാഷ്ട്രം കഴിഞ്ഞുള്ള രാഷ്ട്രീയം. മതത്തിന്റെ പേരിൽ ഇങ്ങനെ തല്ലിപ്പോയാൽ, എന്ത് തെറ്റ് ചെയ്യണേ മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ സംരക്ഷിച്ചാൽ, ഒരിക്കൽ കൂടി പറയുവാണ്, അഴിമതിയും അക്രമവും കള്ളക്കടത്തും നടത്തുന്ന അവരെ രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിൽ സംരക്ഷിച്ചാൽ ഇന്ത്യ ഭ്രാന്താലയമാവും, നമ്മുടെ തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാതെയാവും. അതുകൊണ്ട് എല്ലാവരോടും കൈയെടുത്ത് കുമ്പിട്ടിട്ട് പറയുവാണ്, നമുക്കാദ്യം മനുഷ്യരാവാം, പരസ്പരം സഹായിക്കാം. രാഷ്ട്രത്തിന് വേണ്ടി രാഷ്ട്രീയം വേണം, അല്ലാണ്ട് രാഷ്ട്രീയം വെച്ച് രാഷ്ട്രം നശിപ്പിക്കരുത്. ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് ബൈബിളിലും ഖുറാനിലും ഭഗവത്ഗീതയിലും പറഞ്ഞിരിക്കുന്ന നല്ല കാര്യങ്ങൾ മനസ്സിലിട്ട് മനസ്സിനെ ശുദ്ധി വരുത്തിക്കൊണ്ട് അത് നാട്ടിലും നാട്ടുകാരുടെ ഇടയിലും നാടിനും വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾക്കെല്ലാം ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്, ജയ് ഭാരത്. I love my country. After that only the religious. First I love my country, I love India. Then only the dirty politics or the dirty religious. I proud myself, I am an Indian. And please stop corruption. Corruption kills our country. And please do justice. നീതി എവിടെയുണ്ടോ അവിടെ സമാധാനം ഉണ്ടാവും. Wherever justice prevail, we will get peace. Peace upon you. അതുകൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കാം, നീതി നടപ്പാക്കാൻ ശ്രമിക്കാം. രാഷ്ട്രീയം വളർത്തുന്നതും മതം വളർത്തുന്നതും അല്ല ആദ്യം വേണ്ടത്. നീതി വളർത്തണം, സ്നേഹം വളർത്തണം. ബൈ.